മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ദിനത്തിൽ ഭിന്നശേഷിക്കാർക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അപേക്ഷ സമർപ്പിച്ചവർക്കുള്ള മുച്ചക്ര സ്കൂട്ടറുകൾ വിതരണം ചെയ്ത് മരട് നഗരസഭ. ഭിന്നശേഷിക്കാർക്ക് തൊഴിലിടങ്ങളിലും ലക്ഷ്യസ്ഥാനത്തും കൃത്യസമയത്ത് അനായാസം കടന്നു ചെല്ലാനുള്ള സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ ഈ പദ്ധതി ഒരുക്കിയത്. നഗരസഭയിൽ അപേക്ഷ നൽകിയ ആറു പേർക്കാണ് സ്കൂട്ടർ വിതരണം നടത്തിയത്. നഗരസഭാ കാര്യാലയത്തിൽ നടന്ന ചടങ്ങ് K Babu M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ആൻ്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭയിലെ പ്രതിപക്ഷാംഗങ്ങൾ സംഘടിപ്പിച്ച പ്രതിഷേധം ഉമ്മൻചാണ്ടി എന്ന ജനകീയ നേതാവിന്റെ ഓർമ്മകൾ പോലും ചിലരെ ഭയപ്പെടുത്തുന്നത് കൊണ്ടാണെന്നും ഭിന്നശേഷിക്കാർക്കായി അശരണരുടെ ആശ്രയമായിരുന്ന ഉമ്മൻചാണ്ടി അനുസ്മരണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഈ ചടങ്ങിന്റെ നിറം കെടുത്താൻ ശ്രമിച്ചത് ഭിന്നശേഷി സമൂഹത്തോടുള്ള വെല്ലുവിളിയാണെന്നും നഗരസഭാ ചെയർപേഴ്സൺ ആൻ്റണി ആശാംപറമ്പിൽ അറിയിച്ചു.
ഈ മരട് നഗരസഭ അങ്കണത്തിൽ നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുമ്പോൾ എനിക്ക് പഴയ ഒരു കാര്യം ഓർമ്മ വരികയാണ്. നമ്മളിന്ന് നിൽക്കുന്ന ഈ കെട്ടിടം ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തതാണ്. അത് നിർമ്മിക്കാൻ വേണ്ടി അന്നത്തെ ഗവൺമെന്റ് അമ്പത് ലക്ഷം രൂപ ഈ നഗരസഭയ്ക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് കെട്ടിടം നിർമ്മിക്കാൻ സാധിച്ചത്. അപ്പൊ അതുപോലെ അതൊരു ചെറിയ കാര്യമാണ്. നമ്മുടെ കേരളത്തിൽ വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിലും വളരെ കൂടുതൽ താല്പര്യമെടുത്തൊരു മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. ഏതൊരാൾക്കും നേരിട്ട് അവരുടെ നിവേദനങ്ങൾ നടത്താൻ രാവും പകലും വാതിലുകൾ തുറന്നിട്ട ഒരു രീതിയാണ് ശ്രീ ഉമ്മൻചാണ്ടി അവലംബിച്ചത്. ആ ഉമ്മൻചാണ്ടി കോൺഗ്രസ് നേതാവ് എന്നുള്ള നിലയിലല്ല ഇന്നിവിടെ നഗരസഭയിൽ പരിപാടി ആവിഷ്കരിക്കുന്നത്. കേരളം ഭരിച്ചിട്ടുള്ള മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും ഒക്കെ പേരിൽ ഗവൺമെന്റ് തന്നെ ധാരാളം പദ്ധതികളും പരിപാടികളും ആവിഷ്കരിക്കാറുണ്ട്. വാജ്പേയിയുടെ പേരിലുണ്ട്, അതുപോലെ നെഹ്റുവിന്റെ പേരിലുണ്ട്, എ കെ ജിയുടെ പേരിലുണ്ട്. എ കെ ജി വായനശാലകള്, അതുപോലെ എ കെ ജിയുടെ പേരിലുള്ള റോഡുകൾ. നമ്മുടെ ആ കാര്യത്തൊന്നും നമുക്ക് യാതൊരു തർക്കം ഉണ്ടാകാറില്ല. കാരണം A K G C P എമ്മിന്റെ നേതാവ് മാത്രമായിരുന്നില്ല, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുമായിരുന്നു. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇ എം എസിന്റെ പേരിലുണ്ട്. അതൊക്കെ ഇപ്പൊ ഇവിടെ ഞാൻ പറയാം, എ കെ ജിക്ക് പേരിലുള്ള എ കെ ജി ഭവൻ തിരുവനന്തപുരത്ത് ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കൊടുത്ത സ്ഥലമാണ്, കേരള ഗവൺമെന്റിന്റെ സ്ഥലമാണ്. കാരണം അന്ന് എ കെ ജിയോടുള്ള ബഹുമാനം കൊണ്ടാണ്. അതുപോലെ ശ്രീ കെ കരുണാകരന് ഞങ്ങളുടെ ഗവൺമെന്റ് ഉള്ളപ്പോൾ സ്മാരകം നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തു. ഇതൊക്കെ കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തും പൊതുരംഗത്തുമുള്ള ഒരു പൊതു കാര്യമാണ്.
ജീവിച്ചിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിനെ എതിർത്ത ആളുകൾ അദ്ദേഹത്തിന്റെ വേർപാടിൽ അദ്ദേഹത്തിന്റെ ഓർമ്മയെ പോലും ഭയക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് ഉമ്മൻചാണ്ടി എന്ന് നമുക്ക് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്, അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ചെല്ലുന്ന ഏതൊരു വിഷയവും എന്താണ് ആരാണ് എന്ന് നോക്കാതെ അത് സ്വന്തം വിഷയമാണ് എന്ന് ഏറ്റെടുത്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ അൻപത്തിമൂന്ന് വർഷത്തെ അദ്ദേഹത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഞങ്ങളെല്ലാം ഞങ്ങളുടെ വീതം വെക്കുമ്പോൾ ഞങ്ങൾക്ക് എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ലിങ്ക്സ് സ്ക്വയർ ലിങ്ക്സ് സ്ഥലമാണ്. എന്ന് വെച്ചാൽ കാൽ സെന്റിൽ താഴെ. ഞാൻ അന്ന കാലത്ത് രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് പറഞ്ഞുകൊണ്ട് ചുണങ്ങാത്ത കതർവിട്ട് ഞാൻ രാവിലെ കഷ്ടത്തിൽ ഡയറിയും വെച്ച് നടന്നിട്ടുള്ള ഒരാളല്ല. എന്നെയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയാൻ പറ്റും. കൽപ്പണിക്ക് പോയിട്ടുണ്ട്, കൂലിപ്പണിക്ക് പോയിട്ടുണ്ട്, പെയിന്റിംഗ് പണിക്ക് പോയിട്ടുണ്ട്, തയ്യക്കട നടത്തിയിട്ടുണ്ട്. അതുപോലെ നിരവധി നിരവധി പദ്ധതികൾ നടത്തിക്കൊണ്ട് ഇന്നും രാവിലെ പത്ത് മണി വരെ പണി സൈറ്റിൽ പോയി തൊഴിലാളികൾക്ക് വേണ്ട തൊഴിലവസരങ്ങൾ ഒരുക്കി കൊടുത്ത് അവർക്ക് വേണ്ട മെറ്റീരിയൽ എത്തിച്ചു കൊടുത്ത് കൃത്യമായി കൈകാര്യം ചെയ്തു പോയതുകൊണ്ട് ഇരുപത് വർഷമായിട്ട് ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അതല്ലാണ്ട് രാഷ്ട്രീയം എന്റെ തൊഴിലല്ല. അപ്പൊ എന്റെ വിറ്റ് കുടുംബം വിറ്റ് കൊടുക്കാനുള്ള കാശും എന്റെ കുടുംബത്തിലോ എന്റെ തറവാടിനോ ഇല്ല എന്ന് ഞാൻ പറയുകയാണ്. എന്റെ അധ്വാനം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് ഇവിടുത്തെ ഇടതുപക്ഷക്കാർ പോലും അതിനെ എതിർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മരട് നഗരസഭ കഴിഞ്ഞ നാലര വർഷം പിന്നോട്ട് പരിശോധിക്കുമ്പോൾ എല്ലാ ദിവസവും ഓരോ പ്രോഗ്രാം വെച്ചുകൊണ്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. ഇതെല്ലാം കൗൺസിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള പദ്ധതിയാണ്. ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് സ്കൂട്ടർ മാത്രമല്ല. അപ്പൊ അതുപോലെ തന്നെ പത്തോ പതിനൊന്നോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വിവിധങ്ങളായ ഉദ്ഘാടനം കഴിഞ്ഞ ആളുകൾ അത് ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം മാത്രമാണ് ഇന്നിവിടെ മോട്ടോർ സൈക്കിൾ കൊടുത്തിട്ടുള്ളത്. അതെല്ലാ ദിവസവും വിളിച്ചിട്ട് കൗൺസിൽ വെക്കേണ്ട കാര്യമില്ല. അത് എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അവരുടെ അറിവില്ലായ്മ, അതല്ലെങ്കിൽ ഈ അറിവില്ലായ്മ അവർ നടിക്കുന്നതാണ്. അപ്പൊ ഇന്നിവിടെ കാണിച്ചത് അതൊന്നുമല്ല. ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മ ദിനത്തിന്റെ അന്ന് നമ്മൾ ഈ പരിപാടി വെച്ചതാണ് അവർക്ക് ഇഷ്ടപ്പെടാത്തത്. കാരണം ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ പോലും അവരാ ഉമ്മൻചാണ്ടി എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തിന്റെ ഓർമ്മയെ പോലും ഭയക്കുകയാണ് ഇവിടുത്തെ ഇടതുപക്ഷം. അതാണ് ഇന്നിവിടെ കാണിച്ചു കൂട്ടിയ ഈ പറയുന്ന മുദ്രാവാക്യവുമല്ല. അതല്ലാതെ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട കൈയും കാലും തളർന്ന് ഒരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ മറ്റുള്ള ആശ്രയം തേടേണ്ട നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന മുച്ചക്ര വാഹനം, ആറ് പേർക്ക് കൊടുക്കുന്ന മുച്ചക്ര വാഹനം, ആ വാഹനം നടത്ത് കൊടുക്കുന്ന ചടങ്ങിൽ കയറി ഇവർ ഈ പറയുന്ന മുദ്രാവാക്യം വിളിച്ചെന്ന് പറഞ്ഞാൽ എത്രമാത്രം അവരുടെ മനസ്സ്, എത്രമാത്രം അവരുടെ രാഷ്ട്രീയ ചിന്താഗതി ഇടുങ്ങിയതാണ് എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സും ശരീരവും പറയുന്ന സ്ഥലത്തേക്ക് അവർക്ക് എത്തിച്ചെല്ലാൻ പറ്റില്ല. കാരണം കാല് തളർന്ന ആളുകളുണ്ട്, കൈ തളർന്ന ആളുകളുണ്ട്. അവർക്ക് പറ്റിയ വാഹനങ്ങളും അവർക്ക് പറ്റിയ സൗകര്യങ്ങളുമാണ് നഗരസഭ നഗരസഭയുടെ ഫണ്ട് വെച്ച് ഉപയോഗിച്ച് ചെലവ് കൊടുക്കുന്നത്. അത് നഗരസഭയുടെ ചെയർമാൻ്റെയോ എം എൽ എയുടെയോ പൈസ കൊണ്ടല്ലത്. അതുപോലെ ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തിട്ടുള്ള ഒരു ഉമ്മൻചാണ്ടി അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിന് ഈ പരിപാടി വെച്ച് എന്ന് പറയുന്നത് അവിടെ എവിടെ രാഷ്ട്രീയം കാണുന്നത്? കാരണം നമ്മുടെ ഇവിടെ തന്നെ മരടി തന്നെ ഇ കെ നായനാർ ഹാളുണ്ട്. അതൊരു കേരളത്തിന്റെ സി പി എം നേതാവിന്റെ പേരല്ല ഇട്ടിരിക്കുന്നത്. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഇ കെ നായനാർ ഹാളിലൂടെ ഉണ്ട്. അവിടെ ഇ എം എസിന്റെ ലൈബ്രറി ഉണ്ട് ഇവിടെ. അത് രാഷ്ട്രീയക്കാരനായതുകൊണ്ട് ഇട്ടേക്കണേണ്. അപ്പൊ അത് നമ്മൾ അന്ന് ഇട്ടത് എന്ന് പറയുന്നത് കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി ആയതുകൊണ്ടാണ് ഇ എം എസിന്റെ പേരിട്ടിട്ടുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി ദിവസം മുച്ചക്ര വാഹനം കൊടുത്തത് ഇത്രമാത്രം വിവാദമാക്കുക എന്ന് പറയുന്നത് അവരുടെ അല്പത്തരമാണെന്ന് മാത്രമേ നമുക്കിതിനെ പറയാൻ പറ്റൂ.